Hi friends, welcome back to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടീച്ചർ vacancy അപ്ഡേറ്റുകളാണ്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ ടീച്ചർ വാക്കൻസീസ് ആണ്, അതിൻ്റെ ഇൻ്റർവ്യൂ എന്നൊക്കെയാണ് നടക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഷെയർ ചെയ്യുക. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thiruvananthapuram Poovar Kulathur Arts and Science College chemistry guest അധ്യാപക ഒഴിവിലേക്കുള്ള ഇൻ്റർവ്യൂ മുപ്പത്തി ഒന്നാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്നതാണ്. G C K U L N N T A at Gmail dot com എന്ന വെബ്സൈറ്റിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാം. Alapuzha Cherthala Government East L P School താൽക്കാലിക അധ്യാപകരിലേക്കുള്ള അഭിമുഖം മുപ്പത്തി ഒന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Kottayam Aruvithura Saint George College സ്വാശ്രയ വിഭാഗത്തിൽ ഇംഗ്ലീഷ്, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്നീ വിഷയങ്ങളിലെ താൽക്കാലിക അധ്യാപക ഒഴിവിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ബിരുദാനന്തര ബിരുദമോ ഉപരിതല യോഗ്യതയോ ഉള്ള ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ മൂന്നിന് മുമ്പായി സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതം സമർപ്പിക്കുക. Ernakulam Tripunithura Government Samskrita Higher Secondary School high school വിഭാഗത്തിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ ഇംഗ്ലീഷ് അധ്യാപക നിയമനം നടക്കുന്നു. സർട്ടിഫിക്കറ്റുകൾ മുപ്പതിന് മുമ്പ് രാവിലെ പതിനൊന്ന് മണിക്ക് ഹാജരാക്കേണ്ടതാണ്. Kakkanad Thengode Government High School English അധ്യാപക ഒഴിവിലേക്ക് ദിവസവേതനാടിസ്ഥാനത്തിലുള്ള നിയമനം നടത്തുന്നു. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം സെപ്റ്റംബർ രണ്ടിന് രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂളിൽ എത്തിച്ചേരേണ്ടതാണ്. Malappuram Eramangalam Chennamangalam L P School L P S T താൽക്കാലിക അധ്യാപകരിലേക്കുള്ള നിയമനം വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് അഭിമുഖം പൊന്നാനി ജി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ വെച്ച് നടത്തുന്നതാണ്. Malappuram Nilambur Government Manavedan School high school വിഭാഗത്തിൽ അറബി അധ്യാപകനിലേക്കുള്ള അഭിമുഖം വ്യാഴാഴ്ച രണ്ട് മണിക്ക് നടക്കുന്നതാണ്. Ernakulam Kochi Edappally Government Higher Secondary School high school വിഭാഗത്തിൽ ഫിസിക്കൽ സയൻസ് വിഷയത്തിലെ അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Malappuram Kunnakkavu Government Higher Secondary School H S S T Statistics അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം മുപ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് സ്കൂളിൽ നടത്തുന്നതാണ്. Kozhikode Ulliyeri M Dasan Arts and Science College journalism അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം ഓഗസ്റ്റ് മുപ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് നടക്കുന്നതാണ്. Kannur Peringome Peringome Government Higher Secondary School U P വിഭാഗത്തിലേക്കുള്ള അധ്യാപക ഒഴിവിനുള്ള അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Kasaragod Cheemeni College of Engineering തൃക്കരിപ്പൂരിൽ mechanical engineering ബ്രാഞ്ചിൽ അഡ്ഹോക്ക് അസിസ്റ്റന്റ് പ്രൊഫസറുടെ ഒഴിവിലേക്ക് ഇൻ്റർവ്യൂ സെപ്റ്റംബർ മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്.
Kasaragod Bendadukka Kunduchi Government L P School L P S T തസ്തികയിലേക്കുള്ള അഭിമുഖം വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. Kasaragod Parappa Edathode S V G M Government U P School സംസ്കൃത അധ്യാപക ഒഴിവിലേക്കുള്ള അഭിമുഖം മുപ്പതാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുന്നതാണ്. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മുടെ ഫ്രീ വാട്സപ്പ് അതേപോലെ ടെലഗ്രാം ഗ്രൂപ്പുകളുടെ ലിങ്കുകൾ താഴെ കൊടുക്കുന്നുണ്ട്. തീർച്ചയായും അതിലോട്ട് കൂടെ ജോയിൻ ചെയ്യുക. ഫ്രണ്ട്സിനോട് കൂടെ ഷെയർ ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.